നീ ഒരു കാര്യം ചെയ്യ് പ്രേമ, നീ എങ്ങനെയെങ്കിലും സുലുവിനെ വാനി കയറ്റി ആ കല്യാണ മണ്ഡപത്തിൽ കൊണ്ട് ഇറക്ക്.
എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചുകളി? പീതാംബര കുറുപ്പിന് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് കല്യാണത്തിന് വരാൻ പറ്റില്ല എന്നങ്ങ് തുറന്ന് പറഞ്ഞാ പോരെ?
എടാ, ഞാൻ കടക്കാരനാണ്, കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും. എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ, സന്തോഷമോ കൊടുക്കാൻ പറ്റുന്നില്ല, വെറുതെ സങ്കടപ്പെടുത്തുന്നത് എന്തിനാ? ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്. ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാ പ്രേമ.
ഉം ഈ കേസ് ഞാൻ ഏറ്റു. പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം, ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ.
മണ്ണ് വാരി കളിക്കാതെ പിള്ളേരെ ചൊറി പിടിക്കും. എണീച്ചു പോ. അയ്യോ, കുഞ്ഞിതുവരെ പോയില്ലയോ? ആള് വലിയ മറവിക്കാരനാ.
ഇല്ല, എന്തായാലും വരാതിരിക്കില്ല.
K F C K S C B industries department. മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല. നമ്മൾ ചെല്ലുമ്പോഴേക്ക് മൂപ്പര് വഴി കാത്തുനിൽക്കും. വന്നാട്ടെ, ആ മുഹൂർത്തം തെറ്റും. സ്ഥലം എത്തി.
സേതുട്ടൻ,
അത് കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ. ഏതായാലും വന്ന കാര്യം നടക്കട്ടെ, മുതലാളി എത്തിക്കോളും.
അങ്ങനെ ഇപ്പൊ എത്തണ്ട, വണ്ടി തിരിച്ചു വിട്ടെ.
ഏ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം.
വണ്ടി വിടാനാ പറഞ്ഞത്.
അല്ല, ഇത് ആരാ? ആ സുലോചനെ, എന്താ ഇവിടെ ഇരിക്കണേ? വാ വാ വാ. എന്നെ മനസ്സിലായില്ലേ? ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത.
ഓ, ഓർമ്മയുണ്ട്.
വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു. ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം. വാ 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 വാ.
വരണം വരണം വരണം.
ഹസ്ബൻഡിന്റെ പേരെന്താ?
Sethumadhavan.
ആഹാ, ഇതിലെ ഇതിലെ. ആ.
ആ പൂ ഒന്നെടുത്ത് വെക്കണേ.
ആ ചേച്ചി, സുലോചന അറിയല്ലേ? മേലെ മഠത്തിലെ ശ്യാമയുടെ ഫ്രണ്ട്.
ആഹാ,
ഒളിച്ചോടിയ. ഇത് സുലോചനയുടെ ഭർത്താവ്, തട്ടിക്കൊണ്ടുപോയ വീരൻ.
ഞാൻ
ശ്യാമയകത്തുണ്ട്.
എല്ലാരും അകത്തോട്ട് കയറി ഇരിക്കുന്നേ. വേണ്ട, നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ടും ഭർത്താവും ഇങ്ങനെ വല്ലതും പോരായിരുന്നോ നിനക്ക്? ഈ പാട് വല്ലതും ഉണ്ടായിരുന്നോ?
എവിടെ ആളെവിടെ? സുഖമില്ലാതെ കിടപ്പിലായിപ്പോയി.
അതെ, ഭയങ്കര വയറിളക്കം.
ആര് പറഞ്ഞു? വെറും വേദനയുള്ളൂ.
ഇതാരാ?
ഇത്
ഞാൻ ഭർത്താവ് അല്ല, ഭർത്താവിന്റെ ഫ്രണ്ട്.
പുറത്തു വന്നോളൂ, ഞാൻ വന്നേക്കാം.
ആ, അത് കറക്റ്റ്.
നീ എന്നോട് ക്ഷമിക്കണം ശ്യാമേ, എനിക്ക് ഉടനെ പോണം. സേതുവേട്ടന് ഭക്ഷണവും മരുന്നൊന്നും എടുത്തു കൊടുക്കാൻ ആരുമില്ല അവിടെ.
നീ എന്തായി പറയുന്നത്? എന്റെ കല്യാണത്തിന് വന്നിട്ട്
സോറി ശ്യാമേ, പ്ലീസ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി.
ഈ ഒരവസ്ഥ ഞാനെന്ത് പറയാനാ? നിന്റെ ഇഷ്ടം.
പോട്ടെ.
ഉം.
എടാ, നിന്നെയൊക്കെ ജോലിക്ക് വെച്ച് എന്നെ വേണം തല്ലാൻ. എടാ, ഇമ്പീരിയൽ ഹോട്ടലിന് മുമ്പിൽ രണ്ടു മണിക്കൂറോളം ഞാൻ കാത്തിരുന്നു. കാത്തിരുന്ന് കാലിനടി വേര് കളിച്ചു. കല്യാണത്തിന് ഒറ്റയ്ക്ക് പോണ്ടി വന്നല്ലേ സുലു? ഈ വിട്ടി കൂഷ്മാണ്ഡ കാരണം അത്.
ഇമ്പീരിയൽ ഹോട്ടലിന്റെ മുമ്പിലല്ല, മലബാർ പാലസിന്റെ മുമ്പിലല്ലേ എന്നോട് നിൽക്കാമെന്ന് പറഞ്ഞത്?
ഒറ്റ അടി വെച്ച് തന്നോണ്ടല്ലോ റാസ്കൽ. ആരാന്ന് പറ, ചേരാന്ന് കേൾക്കുന്ന ദ്രോഹി. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സുലു? ഏ, പ്രശ്നമൊന്നുമില്ലല്ലോ.
എല്ലാം ഭംഗിയായി. പക്ഷെ ഞാൻ
കല്യാണം എങ്ങനെയിരുന്നു കുഞ്ഞെ? ആളൊക്കെ ഉണ്ടായിരുന്നോ?
ഏത് രീതിയിലാണ് എനിക്ക് കുട്ടിയോടുള്ള ഇഷ്ടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി. എനിക്ക് മാപ്പ് തരണം.
എന്ത് ധൈര്യത്തിലാ ഈ ഇഷ്ടം തോന്നിന്നൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരാളെ ഇഷ്ടപ്പെടാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്.
ആ ധൈര്യം മനസ്സിലിരിക്കേയുള്ളൂ.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല. എന്തായി?
എന്റെ ചോര കണ്ടാലേ ഇവനൊക്കെ തൃപ്തി വരെയുള്ളൂ. നാളെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്.
ആ,
അവന്റെ അമ്മൂമ്മയ്ക്ക് വായിക്കിരിടാൻ ചോറോ ചായയോ ബിരിയാണി എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെക്ക്. ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പോ ഉരുട്ടി ഉരുട്ടി വിഴുകട്ടെ.
അതിനുള്ള കാശ്?
എന്നാ പണയം വെക്ക്.
തുടക്കി തുടക്കി തുടക്കി. സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ആ, വലിയേട്ടൻ നേരത്തെ ഇങ്ങി പോകുന്നല്ലേ?
നിന്നെ കണ്ടില്ല.
ആ, വയറിംഗ് ചെക്ക് ചെയ്യാൻ നാളെ ചിലപ്പോ എഞ്ചിനീയർ വരും. വല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എഞ്ചിനീയർക്ക് അറിയില്ലല്ലോ. അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് വല്യേട്ടൻ നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട.
ഏയ്, ഞാനൊരു കുഴപ്പമുണ്ടാക്കില്ല.
എന്നാലും വരണ്ട.
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ.
അല്ല, അതെ, അതാണ് എന്റെ ആഗ്രഹം. ആ, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
സേതുട്ടെ പോന്നു അറിഞ്ഞോ?
ആ ആ
എന്റെ ഫ്രണ്ടില്ലേ ശ്യാമ, അടുത്ത ആഴ്ച അവളുടെ കല്യാണ.
ആ
ഇൻവിറ്റേഷൻ ഉണ്ട്. പ്രത്യേകം കത്ത് വെച്ചോള്, നമ്മള് രണ്ടാളും എന്തായാലും ചെല്ലണമെന്ന്.
അതിനെന്താ?
വാച്ച് എവിടെ?
ഏ ഓ വാച്ച് നന്നാക്കാൻ കൊടുത്തു.
സമയം അറിയാനേ ഒന്നേ അമ്പത്തേഴ്.
ഊണ് കഴിക്കാം, ഞാൻ സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്.
ആ ഏ അയ്യേ, ഇതാണോ സാമ്പാറ്?
നന്നായിട്ടുണ്ടല്ലോ.
ആ, ചേട്ടത്തെ എങ്ങനല്ലേ പറയൂ. പ്രധാനമായി ഇതിൽ പരിപ്പ് വന്നിട്ടില്ല. നോക്ക് സുലു, സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ, കുറച്ച് ജീരകം, രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം. എന്റെ പൊന്നിയേട്ടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു. ഞാൻ കൈ കഴുകിയിട്ട് വരാം. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ സാമ്പാറില്ലാതെ.
Sir, S I sir,
ഞാൻ കുറച്ചു നേരം എവിടെയായിരുന്നു?
സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് തീപ്പെട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി.
ഞാൻ ഇനിയും കുടിക്കും, പക്ഷേ താനൊരു കമ്പനി തരുന്നില്ലല്ലോ.
അയ്യോ, സാറിന്റെ കൂടെയൊക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ. Ice cream sir, ice cream.
Okay
ഓ
എടോ, പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്നത് ചുമ്മാതാ.
ഓ അയ്യോ, പോലീസുകാർക്ക് ഏറ്റവും കൂടുതലുള്ളത് മനസാക്ഷിയാണ്.
കറക്റ്റ്. എങ്കിൽ നമുക്ക് പോവാ.
അപ്പോ
തന്റെ ചേട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാ മതി, ഞാൻ രക്ഷിക്കും.
ആ ശരി. ഓ ശരി.
കൊലക്കുറ്റമാണേലും ഞാൻ രക്ഷിക്കും.
ആ ശരി.
കാരണം തന്നെ എനിക്ക് വലിയ ഇഷ്ടമാ.
ആ ശരി സാർ.
Sir, sir,
sir, പിടിച്ചോ. എനിക്ക് അതിപ്പോ
എനിക്ക് അടുക്കളയെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഒരു പ്രധാന കാര്യം ഞാനത് എങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തത് കൊണ്ടാ, അതുകൊണ്ടാ.
തെളിച്ചു പറഞ്ഞാലല്ലേ മനസ്സിലാവൂ സേതുവേട്ടാ.
അതെ, അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും. സോറി, സുലുവിന്റെ കൈവശം കുറെ ആഭരണങ്ങൾ കണ്ടു. അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ.
സേതുവേട്ടാ, ഇങ്ങോട്ട് നോക്കിയേ.
ഓ,
കൊച്ചുനാൾ മുതൽ സേതുവേട്ടൻ്റെ ഒപ്പം കളിച്ചു വളർന്ന സുലോചന ഇത്. ഇക്കാലം വരെ ഇതെന്റേത് ഇത് സേതുവേട്ടൻ്റെ എന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും. പക്ഷെ സേതുവേട്ടൻ എന്നെ ഒരു അന്യായിട്ടാ ഇപ്പൊ കാണുന്നത്. അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ ഇത്രയും മടി കാണിക്കില്ലല്ലോ.
അങ്ങനെ ഒന്നും അല്ല സുലു.
എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവേട്ടൻ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു. സേതുവേട്ടന് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ. ആശ എന്റെ സ്വന്തം അനിയത്തി തന്നെയാ, അറിയോ?
ആ, നിർത്ത് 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 നിർത്ത്. പീതാംബരൻ ചേട്ടനെ ഓർമ്മയുണ്ടോ മോനെ?
ചേട്ടനിപ്പ എന്താ ഈ വഴിക്ക് ഇവിടെ ഈ സമയത്ത്?
പകല് നീ മുങ്ങിയിട്ട് രാത്രിയിലെ നീ പൊങ്ങൂന്ന് ഞാൻ അറിഞ്ഞു. പൊങ്ങുമ്പോ പിടിക്കാന്ന് കരുതി. ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു. മര്യാദയ്ക്ക് എന്റെ കാശിതാ.
അയ്യോ ചേട്ടാ, കയ്യിലില്ലാഞ്ഞിട്ടല്ലേ?
കയ്യിലില്ല, പോക്കറ്റിലുണ്ട്. സ്വർണ്ണക്കടയിൽ നീ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട്.
ഞാനോ?
അല്ല നിന്റെ അച്ഛൻ.
അത് ഞാനൊരു അത്യാവശ്യത്തിനായിട്ട്.
എടാ അത്യാവശ്യം എനിക്കുണ്ട് പാപ്പി.
മര്യാദയ്ക്ക് ഇവൻ തരില്ല, പിടിച്ചു വാങ്ങിക്കണം.
ഞാൻ പറയുന്നത് അല്ല, പൈസ എടുക്കില്ല.
ആ നോക്ക്, കൈകാര്യം ചെയ്തു.
ഞാൻ ഒരു അത്യാവശ്യം.
എന്താ
ആശ.
ആശയ്ക്ക് എന്ത് പറ്റി?
പറ്റിയത് അവൾക്കല്ല, നമുക്കാ.
കുഞ്ഞു പെങ്ങള് പൊന്നാങ്ങളുടെ പണിക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആശ?
അതേടാ, മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളഞ്ഞുന്നാ. നീയല്ലേ അവൾക്ക് മാതൃക കാട്ടിക്കൊടുത്തത്? ഓരോന്ന് ചെയ്യുമ്പോഴോർക്കണം. ഇനിയുള്ള കാലം എനിക്കോ നിനക്കോ ഈ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ഇല്ല. നീയാണ് അതിന്റെ കാരണം. നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ നീ അവനെ കൂട്ടുപിടിച്ചു. ഈ വീട്ടിൽ അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നീ കൊടുത്തു. കല്യാണ പ്രായമെത്തിയ ഒരു പെണ്ണ് ഈ വീട്ടിലുണ്ടെന്നുള്ള കാര്യം നീ ഓർത്തില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ ശരിയല്ലെന്ന്. അപ്പൊ നീ പറഞ്ഞു ഞങ്ങളെക്കാൾ ഭേദം അവനാണെന്ന്. ഇപ്പൊ എന്തായിടാ, ഒരു ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ചേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ അവൻ. എടാ, സോഷ്യലിസം എന്നും പറഞ്ഞ് ബാലിക്കാരനെ സ്വന്തം കിടപ്പറ വരെ കയറ്റി നിരങ്ങാൻ അനുവദിക്കുന്ന എല്ലാവന്റെയും ഗതി ഇതാ.
രേണുകേ, അവൾ എഴുതി വെച്ച കത്തെടുത്ത് അളിയന് കൊടുക്ക, വായിച്ച് രസിക്കട്ടെ. നല്ല ഫാമിലി.
അച്ഛാ, എല്ലാരും പറയുന്നത് നേരല്ലേ? ഞാനാ ഞാൻ കാരണമാ.
അല്ല, ഇന്നതൊക്കെ അനുഭവിച്ചേ ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നുണ്ടാവും. എവിടെ പോയാലും എന്റെ മകൾ സുഖമായിട്ട് ജീവിച്ചാ മതിയായിരുന്നു. മോനിങ്ങ് വാ, അച്ഛൻ്റെ അടുത്തിരിക്കെ. എടാ, നീ വിഷമിക്കരുത്. എല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി നീ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അപ്പൂപ്പ ഒരു കുടം.
ഇവന്റെ ചേട്ടനൊരു നാറിയുണ്ട്. പക്ഷേ ഇവൻ പാവം. ബുദ്ധി ഉദിച്ചത് ഈ അടുത്ത കാലത്താണെന്ന് മാത്രം. പുണ്യം കിട്ടാനൊന്നല്ലല്ലോ നമ്മൾ ജോലി ചെയ്യുന്നേ. നല്ലൊരു ഏരിയയിൽ ട്രാൻസ്ഫർ കിട്ടാൻ ഇപ്പൊ രാഷ്ട്രീയക്കാർ ചോദിക്കുന്ന കാശ് എത്രയാ? അത് നമ്മളെങ്ങനെ മുതലാക്കും?
ഞങ്ങൾ ഒരു ദിവസം വന്ന് മലിനീകരണം പൂച്ചപ്പെരാന്നൊക്കെ പറഞ്ഞൊരു വിരട്ട് വിരട്ടിയതാ. ഇവനാള് സ്വപ്പ കള്ളനാ, പണമില്ല, നാടാകെ കടമാണെന്നൊക്കെ പറഞ്ഞൊരു കരച്ചിൽ അഭിനയിച്ചു.
ചെയ്യേണ്ടത് ചെയ്താലേ ഇവനൊക്കെ തോന്നേണ്ടത് തോന്നും. ഇപ്പൊ കാശ് എവിടുന്ന് വന്നു?
ഇതിനിടയ്ക്ക് താനെവിടെ പോയിരുന്നു?
ഞാൻ ഈ കെട്ടിടത്തിന്റെ മുകളിലും ചുറ്റിനുമൊക്കെ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. അപ്പുറത്ത് പുഴയാണ്, അടുത്തെങ്ങും വീടുകളുമില്ല. നീയൊക്കെ ഇവിടെ കിടന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. എന്റെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, എന്റെ ഫാക്ടറി തുടങ്ങാൻ ആവശ്യമായ ഈ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഒപ്പിട്ട് തരിക. അല്ലെങ്കിൽ ഞാനും നിങ്ങളും ഈ കെട്ടിടവും ഇവിടെ കത്തിച്ചാമ്പലാവും. തമിഴ്നാട്ടിൽ തകരമടിച്ച തല്ലിപ്പൊളി ഷെഡുകളിൽ ആയിരക്കണക്കിന് ചെറുകിട ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ.
മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും എത്ര എത്രയോ വീടുകളുടെ ടെറസിൽ പോലും ഉണ്ട് ചെറിയ ചെറിയ യൂണിറ്റുകൾ. ഈ നാട്ടിൽ മാത്രം നിങ്ങളെപ്പോലുള്ള ദ്രോഹികൾ കാരണം ആർക്കും ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട് തൊഴിലാളികൾ, അസംസ്കൃത വസ്തുക്കൾ, പണം മുടക്കാൻ ആൾക്കാർ. എന്നിട്ടും നമ്മുടെ നാട് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. എന്തുകൊണ്ട്? നിങ്ങൾ കാരണം, നിങ്ങളുടെ നിഷേധാത്മക സമീപനം കാരണം. ദ്രോഹികൾ, റാസ്കൽസ്. നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് എന്റെ ഈ ഫാക്ടറി തുടങ്ങുന്നത് തടസ്സപ്പെടുത്തിയിരുന്ന നിങ്ങൾ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ ഞാൻ കൈക്കൂലി തരാമെന്ന് പറഞ്ഞപ്പോ എന്റെ പുറകെ പട്ടികളെ പോലെ വാലാട്ടി വന്നു അല്ലേ? അഞ്ചു രൂപയില്ല എന്റെ കയ്യിൽ. മനസ്സിലായോ? ഒപ്പിടാ, ഒപ്പിടാൻ. ഒപ്പിടുന്നോ അതോ ഇവിടെ കിടന്ന് കത്തി ചാമ്പലാവണോ?